മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാൻ കാത്തിരിക്കുന്ന കാവലാളാണ്
എടുക്കട്ടെ ചേട്ടാ, നമ്മളിതിന് വന്നതല്ലേ.
ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഭരണവിഭാഗത്തിനെതിരെയുള്ള കഠിനമായ പോരാട്ടത്തിന് ആത്മസമർപ്പണം ചെയ്യാൻ ഞങ്ങളുണ്ട് മുൻപിൽ എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ജനസദസ്സുണ്ടല്ലോ, ഈ ലക്ഷ ലക്ഷക്കണക്കിന് ആളുകളുണ്ടല്ലോ, കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അട്ടിമറിക്കാൻ ഇതേ നിങ്ങൾ മതി, നിങ്ങളുടെ കരുത്ത് മതി, നിങ്ങളുടെ മനസ്സ് മതി, നിങ്ങളുടെ പ്രവർത്തനം മതി. മാറി മാറ്റപ്പെടും. ഇരുപത് സീറ്റിൽ out of twenty twenty seat നേടിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം നമുക്കനുകൂലമാണ്, ജനാധിപത്യ മതേതര ശക്തികൾക്ക് അനുകൂലമാണ്. ഇവിടെ ഭരിക്കുന്ന ഭരണകൂടം ഈ നാടിന് അഭിശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് പോലും കടുത്ത വിമർശനം നേടുന്ന പിണറായി വിജയന്റെ സർക്കാരിന് സ്വന്തം പാർട്ടി പ്രവർത്തകന്മാരുടെ വോട്ട് പോലും ലഭിക്കാൻ വരുന്ന തിരഞ്ഞെടുപ്പിൽ സാധ്യതയില്ലെന്ന് തെളിയിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയത്തിലാണ് കൊച്ചു കേരളം കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരാൻ എളുപ്പമാണ്. ഈ സംസ്ഥാനത്ത് ഒരു ഭരണമുണ്ടോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഒരു ഭരണമില്ല. ഇവിടെ നിയമമില്ല, നിയമപരിപാലനമില്ല. അക്രമികൾക്ക് താങ്ങും തണലുമായ ഒരു സർക്കാർ, കള്ളപ്പണം ഉണ്ടാക്കുന്ന ഒരു സർക്കാർ, ജനാധിപത്യ സംവിധാനത്തെ കുഴിച്ചു മൂടുന്ന ഒരു സർക്കാർ, ജനഹിതത്തെ അട്ടിമറിക്കുന്ന ഒരു സർക്കാർ, കർഷകന്മാരുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ചവിട്ടി മെതിച്ച് അവരെ കണ്ണീരിന്റെ കടൽ കടലിലേക്ക് തള്ളി മാറ്റുന്ന ഒരു സർക്കാർ, കർഷകന്മാർ അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോ പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു ജനക്കൂട്ടം ഈ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് ഇതേ ഈ ജനസാന്നിധ്യം ഈ ജനസാന്നിധ്യം അത് തെളിയിക്കുന്നു എന്ന് നിങ്ങളെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.